കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് വളപ്പിൽ തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് പത്തു ദിവസം നീളുന്ന കാർഷിക പ്രദർശനം തുടങ്ങി. ഫലവൃക്ഷ പ്രചാരക സമിതി, ഹരിത കേന്ദ്രം എന്നിവയുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനം. അത്യുൽപാദന ശേഷിയുള്ള നടീൽ വസ്തുക്കൾ, ഫലവൃക്ഷ തൈകൾ എന്നിവ കർഷകർക്ക് നേരിട്ടെത്തി ഇവിടെ നിന്ന് വാങ്ങാം.
ഭക്ഷ്യ സ്വയം പര്യാപ്തത, മായമുക്ത ഭക്ഷണം, മാലിന്യ നിർമ്മാർജ്ജനം, ഊർജ സംരക്ഷണം, ജീവിതശൈലി രോഗമുക്ത കേരളം എന്നീ ലക്ഷ്യത്തോടു കൂടിയാണ് ഞാറ്റുവേല ചന്ത ആരംഭിച്ചിട്ടുള്ളത്. ഫലവൃക്ഷ പ്രചാരക സമിതി, ഹരിത കേന്ദ്രം, വിത്ത് ബാങ്ക് എന്നിവയുടെ നേതൃത്വത്തിൽ കുറുപ്പംപടിയിലെ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ തുടക്കം കുറിച്ചിരിക്കുന്ന ഞാറ്റുവേല ചന്ത ജൂലൈ പന്ത്രണ്ടിന് സമാപിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം ഞാറ്റുവേല ചന്ത ഉദ്ഘാടനം ചെയ്തു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തും കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയും കൂടി സം- സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ഞാറ്റുവേല ചന്ത ഇന്ന് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വലിയ രീതിയിലുള്ള പച്ചക്കറികളും പൂക്കളും അതുപോലെ മറ്റുള്ള എല്ലാ ഭക്ഷ്യവസ്തുക്കളും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെയുള്ള ഞാറ്റുവേല ചന്തകൾ നമ്മുടെ നാടിന് ഒരു ഉണർവേകുന്ന ഒരു സംവിധാനത്തിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ കാരണവന്മാർ കാണിച്ചു തന്നിട്ടുള്ള മാർഗങ്ങൾ ഈ പറയുന്ന ഞാറ്റുവേല ദിവസങ്ങളിൽ പത്ത് ദിവസക്കാലം നമ്മുടെ വീടുകളിലും മറ്റ് പറമ്പുകളിലൊക്കെ ഫലവൃക്ഷ തൈ നടുവാനും അതുപോലെ ചെടികൾ നടുവാനും പറ്റിയ ദിവസങ്ങളായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ നടുന്ന ഫലവൃക്ഷ തൈകളും വൃക്ഷങ്ങളും മറ്റ് അതുപോലെ ചെടികളൊക്കെ കേടുപാടുകളില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ വളർന്ന് നമ്മുടെ നാടിന് ഒരു മുതൽക്കൂട്ടാകുന്ന വിധത്തിലേക്ക് കാർഷിക മേഖലയെ വലിയ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ ദിവസങ്ങൾ നല്ലതാണ്. നമ്മുടെ കാരണവന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ആ രീതിയാണ്.
വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman C J Babu, block panchayat അംഗങ്ങളായ ബീന ഗോപിനാഥ്, ലതാഞ്ജലി മുരുകൻ, ഷോജ റോയ്, രാജേഷ്, ഹരിതകേന്ദ്രം ഡയറക്ടർ മാത്യു പനക്കൽ, ഫലവൃക്ഷ പ്രചാരക സമിതി സെക്രട്ടറിയും മണ്ണുത്തി സൗത്ത് സോൺ അഗ്രികൾച്ചർ ഫാം ഉടമയുമായ പി വി സതീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സർക്കാരിൻ്റെ രണ്ടായിരത്തി മുപ്പതോടുകൂടി സ്വയം ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്ന മുഖ്യ ലക്ഷ്യത്തിൻ്റെ ഭാഗ്യ ഭാഗമായി തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയുടെയും ഹരിത കേന്ദ്രത്തിൻ്റെയും നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടത്തുന്ന ഞാറ്റുവേല, അതുപോലെ തന്നെ മേളകൾ ഇന്ന് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ കുറുപ്പമ്പടിയിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ അധ്വാനിക്കുന്ന സമ്പത്തിന്റെ വലിയൊരു ഭാഗം നമ്മൾ ആരോഗ്യരംഗത്താണ് ചെലവാക്കുന്നത്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ അതിൻ്റെ ഈ ചെലവാക്കുന്ന, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്തിൻ്റെ ആ പോക്ക് തടയാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമ്മുടെ വീട്ടിൽ ഏറ്റവും കുറഞ്ഞത് ഒരു തക്കാളി ചെടി, ഒരു പച്ചമുളക്, ഒരു കറിവേപ്പില അതെങ്കിലും എല്ലാ വീട്ടിലും നമ്മൾ നിർബന്ധമായി വയ്ക്കുക.
ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാവുന്ന ഏറ്റവും ഉയരം കുറഞ്ഞ മാവ്, പ്ലാവ്, ചാമ്പ, പേര എന്നിവയുടെ തൈകൾ ഉൾപ്പെടെ സ്വദേശിയും വിദേശിയുമായ ഫലവൃക്ഷ തൈകൾ, പൂച്ചെടികൾ, പച്ചക്കറി തൈകൾ, അത്യുൽപാദന ശേഷിയുള്ള പച്ചക്കറി വിത്തുകൾ, വളങ്ങൾ, കൃഷിക്കാവശ്യമായ ഉപകരണങ്ങൾ എന്നിവയുടെ വലിയ പ്രദർശനവും വിൽപ്പനയുമാണ് ഇവിടെ നടക്കുന്നത്. കൂടാതെ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ചെറുതേൻ, വൻതേൻ, കാന്താരിത്തേൻ, മഞ്ഞൾ തേൻ, നെല്ലിക്കത്തേൻ എന്നിവയും ജൈവ കീടനാശിനികൾ, ഉറുമ്പ്, പാറ്റ, പല്ലി, ഒച്ച്, ഈച്ച എന്നിവയ്ക്കുള്ള ഹോം പെസ്റ്റിസൈഡ്സ് എന്നിവയും ഈ ഞാറ്റുവേല ചന്തയിൽ ലഭ്യമാണ്. സൗജന്യ കാർഷിക തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി അടുക്കളത്തോട്ടം, തേനീച്ച പരിപാലനം, കോഴി വളർത്തൽ, ഊർജ സംരക്ഷണം, എൽ ഇ ഡി ബൾബ് നിർമ്മാണം, പഴയ ബൾബുകളുടെ പുനരുപയോഗം, തുണി കൊണ്ടുള്ള വിവിധ ബാഗുകളുടെ നിർമ്മാണം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്ലാസുകൾ സാധാരണക്കാർക്ക് പ്രയോജനകരമാകും. കൂടാതെ ജൈവവളങ്ങൾ, ഗ്രോ ബാഗുകൾ, ചകിരിച്ചോർ, പൂച്ചട്ടികൾ തുടങ്ങി മറ്റ് ഒട്ടനവധി കാർഷിക ഉൽപ്പന്നങ്ങളും മേളയ്ക്ക് മാറ്റുകൂട്ടുന്നു. ഓരോ വീടുകളിലും ഒരു പച്ചക്കറി തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ ഈ ഞാറ്റുവേല ചന്ത കൊണ്ട് ഉപകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ.
ഹരിത കേന്ദ്രത്തിൻ്റെയും ഫലവൃക്ഷ പ്രചാരക സമിതിയുടെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ ഇന്നു മുതൽ പന്ത്രണ്ടാം തീയതി വരെ നടന്നുകൊണ്ടിരിക്കുന്ന തിരുവാതിര ഞാറ്റുവേല ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് വിപുലമായ രീതിയിൽ തന്നെ ഫലവൃക്ഷ തൈകൾ, ചെടികൾ, പച്ചക്കറി വിത്തുകൾ, തൈകൾ എല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിനകത്ത് ഫലവൃക്ഷ തൈകൾ പുറമെ ഭക്ഷ്യ സ്വയം പര്യാപ്തത, മായമുക്ത ഭക്ഷണം, മാലിന്യ നിർമ്മാർജ്ജനം, ഊർജ സംരക്ഷണം, ജീവിതശൈലി രോഗമുക്ത കേരളം എന്ന ആശയവുമായി എന്ന ലക്ഷ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഞാറ്റുവേല ഇവിടെ നടന്നു വരുന്നത്. ഇതിപ്പോൾ മുപ്പതാമത്തെ പ്രോഗ്രാമാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ പത്ത് ദിവസം വീതമുള്ള പ്രോഗ്രാമുകൾ ഞങ്ങൾ നടത്തി വരികയാണ്. ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങളാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്ന് പറയുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ഈ ഓരോ വീടുകളിലും ആ വീട്ടിലേക്ക് ആവശ്യമായ ഫല ഫലങ്ങൾ, ഫലവൃക്ഷങ്ങൾ കൊടുക്കുന്നു. അവർക്ക് ആവശ്യമായ പഴങ്ങൾ ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഓരോ വീട്ടിലും കുറഞ്ഞത് ഒരു പത്ത് പച്ചക്കറിയെങ്കിലും ഓരോ വീട്ടിലും ഉണ്ടാകുക എന്നുള്ളതാണ്.
News desk, Media City, Perumbavoor.